മോളല്ലേ മധുര പാതേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാ എല്ലാരും പാടുവോ? പാടിയ ചെമ്പഴുക്ക പാടി അറിയില്ല, അറിയില്ല. ചെമ്പഴുക്ക കൊണ്ടെടുത്ത് അമ്പലം കൂട്ടുന്നതായി പാടിയ. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. പാടി. ഉം. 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 കൺമണി പൂവേ, കണ്ണാടി പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ, പുഞ്ചിരിക്കാറ്റേ പാടും പൂമ്പാറ്റേ കുറുന്നാട്ടേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടേ, കിളിപ്പൂമകളെ നീയളിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിനാൽ പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലേ വാ, ഇതിലേ വാ, കനവിലേ ചിറകുമായി പകലിലെ വഴികളിൽ വെയിൽ പോൽ അലയുവാ. കൺമണി പൂവേ, കണ്ണാടി പൂവേ, കളിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ, പുഞ്ചിരിക്കാറ്റേ പാടും പൂമ്പാറ്റേ തുരുന്നാട്ടേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടേ. പോരെ? Okay, thank you.
അങ്ങനെ ഓരോ ക്ലാസ്സിലും അതത് ക്ലാസ്സിൽ വെച്ച് നേടേണ്ട അറിവും കഴിവും പ്രാപ്തിയും ഒക്കെ അതാത് ക്ലാസ്സിൽ വെച്ച് തന്നെ നേടേണ്ടതാണ്, ഉറപ്പാക്കുക. ഇതാണ് ഈ സമഗ്ര ഗുണമേന്മ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ ഘട്ടത്തിലും ഓരോ കുട്ടി കുട്ടികൾ വ്യത്യസ്തരാണ്, അവരുടെ പഠന നിലവാരവും വ്യത്യസ്തമാണ്. അപ്പൊ ഈ ഓരോ കുട്ടിയുടെയും പഠന നിലവാരം നമ്മൾ അറിഞ്ഞുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും എന്താണ് പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ട് കുട്ടികളെ എന്താണ് നന്നായിട്ട് നല്ല ഗ്രേഡിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാം. അത് നമ്മുടെ അധ്യാപകരെ പോലെ തന്നെയും രക്ഷിതാക്കൾക്ക് അതേ തരത്തിൽ, രക്ഷിതാക്കൾക്ക് മാത്രമല്ല സമൂഹത്തിനും നാട്ടുകാർക്കും ഒക്കെ ഇതില് തുല്യ പങ്കാണുള്ളത്. അധ്യാപകർക്ക് കുറച്ച് കൂടുമെന്നാണെങ്കിലും രക്ഷിതാക്കൾക്കും അൻപത് അൻപത് വിധത്തില് ആ രീതിയിൽ ഈ നമ്മുടെ കുട്ടികളെ എന്താണ് പാകപ്പെടു.
ചിന്നു, ഓ ഗെയിം കളിയാ. എന്നാന്ന് പരിപാടി? വീഡിയോ ആണല്ലോ.
അതന്നെ, ആകെ നിവർത്തിയിട്ടുണ്ട്. ഇത്രയും നേരെ ഇരിക്കൂലല്ലോ പോവാൻ വേണ്ടിട്ട്.